MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ K V Thomas.
മലയാളത്തിൽ എത്ര അക്ഷരമുണ്ട് എന്ന് പലർക്കും സംശയമുണ്ട്. നമ്മുടെ അക്ഷരമാലയിൽ അൻപത്തിയൊന്ന് അക്ഷരം എന്നതാണ് പണ്ടേക്ക് പണ്ടേയുള്ള വിശ്വാസം. ഈ വിശ്വാസം അരക്കിട്ടുറപ്പിച്ചത് പതിനഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മഴമംഗലത്ത് നമ്പൂതിരിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാഷാ നൈഷധം ചമ്പു എന്ന കാവ്യത്തിലെ ആദ്യ ശ്ലോകം തുടങ്ങുന്നത് അക്ഷരാത്മികയായ ദേവിയെ സ്തുതിച്ചുകൊണ്ടാണ്. അൻപത്തൊന്നക്ഷരാളി കലിത തനുലതേ വേദമാകുന്ന ശാഖിക്കൊമ്പത്തൻപോടു പൂക്കും കുസുമതതിയിലേന്തുന്ന പൂന്തേൻ കുഴമ്പേ എന്ന് തുടങ്ങുന്ന ഈ ശ്ലോകത്തിൽ നിന്ന് മലയാളത്തിൽ അൻപത്തിയൊന്ന് അക്ഷരമെന്ന സങ്കല്പം എഴുത്തച്ഛൻ്റെ കാലത്തിന് മുമ്പ് തന്നെ ഉറച്ചിരുന്നു എന്ന് കാണാം. ഏതൊക്കെയാണ് ആ അൻപത്തിയൊന്ന് അക്ഷരങ്ങൾ? സ്വതന്ത്രമായി ഉച്ചരിക്കാവുന്ന സ്വരങ്ങളും സ്വരസഹായത്തോടെ ഉച്ചരിക്കാവുന്ന വ്യഞ്ജനങ്ങളുമാണല്ലോ അക്ഷരങ്ങൾ. ആ നിലയ്ക്ക് അ, ആ, ഇ, ഈ, ഉ, ഊ, ഇറു, ഇലു, എ, ഏ, I, O, ഓ, ഔ എന്നീ പതിനാല് സ്വരങ്ങളെയാണ് പഴയ കണക്കിൽ അക്ഷരങ്ങളായി ഗണിച്ചിരുന്നത്. ഇവയ്ക്ക് പുറമെ ഇരുപത്തഞ്ച് വർഗാക്ഷരങ്ങളും വർസ്യമായ നായും ചേർന്ന് ഇരുപത്തിയാറെണ്ണവും യാരാലാവ, ളാഴാറ, ശാഷാസാഹ എന്നീ പതിനൊന്ന് വ്യഞ്ജനങ്ങളും ചേർന്നാൽ പതിനാല് അധികം ഇരുപത്തിയാറ് അധികം പതിനൊന്ന് എന്ന കണക്കനുസരിച്ച് ആകെ അൻപത്തിയൊന്നാകും. ഇറുവിൻ്റെയും ഇലുവിൻ്റെയും ദീർഘവും കൂടി ചേർത്ത് കേരളപാണിനിയും ശേഷഗിരി പ്രഭുവും അക്ഷരസംഖ്യ അൻപത്തിമൂന്നിലെത്തിച്ചിരുന്നു. എന്നാൽ കേരള സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറക്കിയ എഴുത്തുരീതി അനുസരിച്ച് ഋവിൻ്റെ ദീർഘത്തെയും ഇലുവിനെയും അക്ഷരങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് പുറന്തള്ളിയിരിക്കുകയാണ്. ഇലു എന്ന സ്വരത്തിന് മലയാളത്തിൽ തീരെ ഉപയോഗമില്ല. സഹകരണ ബാങ്ക് ക്ലിപ്തം എന്നെഴുതുന്നിടത്ത് കായുടെ അടിയിൽ ചുരുണ്ടുകൂടിയിരിക്കുന്ന രൂപത്തിൽ മാത്രമേ നാം ഇലുവിനെ കാണുന്നുള്ളൂ. ള എന്ന വ്യഞ്ജനത്തിന്റെ ചിഹ്നം കൊണ്ട് ലുവിൻ്റെ ഉപയോഗം സാധിച്ചു വരുന്നുമുണ്ട്. അപ്പോൾ അക്ഷരസംഖ്യ ഒന്ന് കുറഞ്ഞ് അൻപതായി. അക്ഷരങ്ങൾ അൻപതുണ്ടെങ്കിലും അവയെ സൂചിപ്പിക്കുന്ന ലിപികളുടെ എണ്ണം നാൽപ്പത്തി ഒൻപതാണ്. അതെങ്ങനെയെന്നാൽ ന, ന എന്നീ വ്യത്യസ്ത അക്ഷരങ്ങളെ സൂചിപ്പിക്കാൻ ഒരു ലിപിയേ നമുക്കുള്ളൂ. എവിടെ നാ വരും എവിടെ നാ വരും എന്ന് മലയാളിയെ ആരും പഠിപ്പിക്കേണ്ട. ചേന നന നാനാരെ എന്ന് പറഞ്ഞു നോക്കിയാൽ ഇക്കാര്യം വ്യക്തമാകും. അക്ഷരമാലയിൽ സ്വരങ്ങളുടെ ഒടുവിലായി അം, അ എന്നിങ്ങനെ രണ്ടു പേരെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അവ പ്രത്യേകം അക്ഷരങ്ങളല്ല. അനുസ്വാരം, വിസർഗം എന്നിങ്ങനെ രണ്ട് ചിഹ്നങ്ങൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് മാലോകരെ അറിയിക്കാൻ അവയെ അകാരത്തോട് ചേർത്ത് എഴുതിയിരിക്കുന്നുവെന്ന് മാത്രം. അവയെ അക്ഷരങ്ങളായി എണ്ണരുത്. ശുദ്ധവ്യഞ്ജനങ്ങൾ സ്വരസഹായത്തോടുകൂടി മാത്രമേ ഉച്ചരിക്കാനാവൂ എങ്കിലും ചില ശുദ്ധവ്യഞ്ജനങ്ങൾ ഇതിന് അപവാദമാണ്. ഇൽ, ഇൾ, ഇർ, ഇൺ, ഇൻ എന്നിവ സ്വരസഹായമില്ലാതെ ഉച്ചരിക്കാം. അവയാണ് ചില്ലുകൾ. എങ്കിലും അവയെ അക്ഷരങ്ങളായി പരിഗണിക്കുന്നില്ല. മലയാള ഭാഷയുടെ സവിശേഷതയാണ് ഈ ചില്ലുകൾ. നേരത്തെ പറഞ്ഞ അനുസ്വാരത്തെയും വിസർഗത്തെയും ചില്ലുകളുടെ കൂട്ടത്തിൽ ചേർക്കാവുന്നതേയുള്ളൂ. ചുരുക്കത്തിൽ ഇന്നത്തെ മലയാളത്തിൽ അൻപത് അക്ഷരങ്ങളും അവ എഴുതാൻ നാൽപ്പത്തി ഒൻപത് ലിപികളുമാണ് ഉള്ളത്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.